പാടിക്കുന്നിലെ പട്ടികവർഗ നഗറിലെ നിലവിലെ അവസ്ഥ അതീവ ഗുരുതരം. നഗരസഭ സമ്പൂർണ്ണ പരാജയം. പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ യുഡിഎഫ് ഭാരവാഹികളും ജനപ്രതിനിധികളും സ്ഥലം സന്ദർശിച്ചു.
nilambur നഗരസഭയിലെ പാടിക്കുന്ന് ഗിരിജൻ നഗറിലെ താമസക്കാർ ഉപയോഗിക്കുന്ന ശൗചാലയം ഒരു വർഷത്തോളമായി പൊട്ടിപ്പൊളിഞ്ഞ് പുറത്തേക്കൊഴുകി കിണറുകളിലേക്കും സമീപത്തെ തോടും വഴി ചാലിയാറിലേക്കും ഒഴുകുകയാണ്. നിപ്പ ഉൾപ്പെടെ രോഗങ്ങൾ പടരുവാൻ സാധ്യതയുള്ളതും നഗറിലെ കുട്ടികളും പ്രായമുള്ളവർക്കും നഗറിന്റെ അയൽവാസികൾക്കും പകർച്ചവ്യാധികൾ പടരുവാനും ഏറെ സാധ്യതയുണ്ടായിട്ടും നഗരസഭാ അധികൃതരും ITDP ഉദ്യോഗസ്ഥരും ആരോഗ്യവകുപ്പും അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണ്. നഗരസഭയുടെ പകർച്ചവ്യാധി പ്രതിരോധവും സമ്പൂർണ്ണ ശുചിത്വ പദ്ധതിയും സമ്പൂർണ്ണ പരാജയമാണ്. ഈ സംഭവത്തിന്റെ പേരിൽ പകർച്ചവ്യാധി ഉണ്ടാകുന്നതിന് മുൻപ് നഗരസഭ മുൻകൈയെടുത്ത് പ്രശ്നത്തിന് അടിയന്തര തീരുമാനമുണ്ടാക്കണം. ജില്ലാ കളക്ടറെ നഗരവാസികളും പ്രദേശവാസികളും നേരിൽ കണ്ട് വിശദമായ നിവേദനം നൽകും.
ഇവിടുത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ പാവപ്പെട്ട ആളുകൾ, സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, അവർക്ക് ഈ അനുഭവം ഉണ്ടായിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ പോലും ബന്ധപ്പെട്ട നഗരസഭയുടെ ആളുകൾ തയ്യാറായില്ല എന്ന് പറഞ്ഞാൽ എത്രമാത്രം പ്രയാസകരമാണ്. ഇവിടെ നാട്ടുകാർ, അവർക്കിവിടെ ഈ പറഞ്ഞതിൽ ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല. കുട്ടികൾക്ക് രോഗം പടരുമെന്നുള്ള ഭീഷണിയിലാണ്. ഈ പറയുന്ന ഗിരിവർഗ കോളനിയിൽ താമസിക്കുന്ന പാവപ്പെട്ട ആളുകൾ, അവർ ഞങ്ങളോട് പറയുകയാണ്, എന്താണ് ഇനി ഞങ്ങൾ ആരോടാണ് പറയേണ്ടത്? നഗരസഭാ അധികൃതരോടും ITDP അധികൃതരോടും പറഞ്ഞിട്ട് യാതൊരു ഫലവും ഉണ്ടാകുന്നില്ല. അതുകൊണ്ടാണ് ഇതിൻ്റെ സത്യാവസ്ഥ ബോധ്യപ്പെട്ട് മനസ്സിലാക്കാൻ ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. ഞങ്ങൾക്ക് നഗരസഭാ അധികൃതരോട് പറയാനുള്ളത്, വളരെ അടിയന്തരമായിക്കൊണ്ട് ഈ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് ഇതിനൊരു പരിഹാരമുണ്ടാക്കണം. ഈ ശൗചാലയം, പൊട്ടിപ്പൊളിഞ്ഞ ശൗചാലയം ഇവിടുന്ന് മാറ്റി സ്ഥാപിച്ച് താൽക്കാലികമായ ശൗചാലയ സംവിധാനം ഒരുക്കാൻ നഗരസഭാ അധികൃതർ മുൻകിട്ടിറങ്ങിക്കൊണ്ട് ITDP ഉദ്യോഗസ്ഥന്മാരും ആരോഗ്യ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരും നഗരസഭയും മുന്നിട്ടിറങ്ങിക്കൊണ്ട് ഇതിന് പരിഹാരമുണ്ടാക്കണം. ഇതിന് പരിഹാരമുണ്ടായിട്ടില്ലെങ്കിൽ ഇവിടുത്തെ നാട്ടുകാരെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ പറയുന്ന ഈ പട്ടികവർഗ നഗറിലെ, ഗിരിവർഗ നഗറിലെ ഗുണഭോക്താക്കളായിട്ടുള്ള ഇവിടുത്തെ താമസക്കാരും അതുപോലെ തന്നെ ഇതിന് ചുറ്റുപാടിൽ താമസിക്കുന്ന നാട്ടുകാരെയും സംഘടിപ്പിച്ചുകൊണ്ട് നഗരസഭയിലേക്ക് ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ ഞങ്ങൾക്ക് നടത്തേണ്ടി വരുമെന്നാണ് ഞങ്ങൾക്ക് ബന്ധപ്പെട്ട അധികൃതരോട് പറയാനുള്ളത്.
ഇതിനു മുൻപായി പ്രദേശത്ത് ഒപ്പുശേഖരണം നടത്തും. പ്രശ്ന പരിഹാരമില്ലെങ്കിൽ നഗരവാസികളും അയൽവാസികളെയും ഉൾപ്പെടുത്തി നഗരസഭയ്ക്കും ITDPക്കുമെതിരെ ബഹുജന സമരം സംഘടിപ്പിക്കും. നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, UDF ഭാരവാഹികളായ Shihab Moorkhan, advocate Sherry George, MK Balakrishnan, PT Roonsakkar, Aneesh Illikkal, Shuhaib Muthu, Shibu Puthenveettil, കൌൺസിലർമാരായ Daisy Chacko, Sreejachandran, Sally Biju, Raziya Allampadam, Sreeja Vettathazhath, Rajalakshmi, Hamsa Thattarassery, Rafeeq Punnakkadan, Jihad CTS, PT Cherian, Nawaz Kanjirala, Rahmath K, Lensik P എന്നിവർ സംബന്ധിച്ചു.
SS Gold, pure gold. SS Group, Nilambur.